പ്ലാസ്റ്റിക് മാലിന്യങ്ങൾക്കെതിരെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നൊരുക്കിയ റാപ്പ് മ്യൂസിക്കിന്റെ വിശേഷങ്ങളിലേക്കാണ് ഇനി. പട്ടാമ്പി നടുവട്ടം ജനതാ സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് ഈ വേറിട്ട കലാപ്രകടനത്തിന് പിന്നിൽ.
അല്ലാഹുമ്മ സല്ലി നാലണക്ക് മല്ലി, മല്ലിയിലൊക്കെ കല്ല്, ഉമ്മ കണ്ടാൽ തല്ല്.
ചുറ്റുപാടും കുമിഞ്ഞുകൂടുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾക്കെതിരെ എന്തു ചെയ്യാനാകുമെന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ചർച്ചകൾക്കൊടുവിലാണ് ഈ റാപ്പ് മ്യൂസിക്കിന്റെ പിറവി. Palakkad ജില്ലയിലെ പട്ടാമ്പി നടുവട്ടം ഗവൺമെന്റ് ജനതാ സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് വ്യത്യസ്തമായ ആവിഷ്കാരത്തിന് പിന്നിൽ.
മിഠായി കവറ്, അച്ചാറ് കവറ്, ഐസിന്റെ കവറ്, പഞ്ചാര കവറ്, സിപ്പപ്പ് കവറ്,
മൊബൈലിലായിരുന്നു ചിത്രീകരണം.
പിന്നെ
പിന്നെയുണ്ട്.
എണ്ണ, പരിപ്പ്, പെന്ന്, ചെരുപ്പ്, പൗഡർ, പൊട്ട്, ചാന്ത്, കൺമഷി, ഉപ്പിന് മുളകിന് നല്ലൊരു പിണ്ണാക്ക്, സോപ്പിന് പേസ്റ്റിന് വെള്ളത്തിന്.
വെള്ളത്തിനോ?
വെള്ളത്തിനും.
ഇവിടെ പ്ലാസ്റ്റിക്, അവിടെയും പ്ലാസ്റ്റിക്, ഇവിടെയും അവിടെയും എവിടെയും പ്ലാസ്റ്റിക്.
വരികളും തിരക്കഥയും സംവിധാനവും നിർവഹിച്ചത് അധ്യാപികയും എഴുത്തുകാരിയുമായ സുധാ തെക്കേമഠം.
മണ്ണു നിറയെ, വേരു നിറയെ, വെള്ളം നിറയെ, വായു നിറയെ.
വരികൾ ചിട്ടപ്പെടുത്തിയത് സംഗീത അധ്യാപകനായ രവി നിസരി.
ജഗപക ജഗപക കട്ട സീനിത്.
കണ്ണൂരിലെ അധ്യാപകനായ പ്രദീപും പ്രവാസിയായ മുഹമ്മദ് റാഫിയും കൂടി സഹായവുമായി എത്തിയതോടെ വ്യത്യസ്തമായ സംഗീതാവിഷ്കാരം തയ്യാർ.
No to plastic. No to plastic.
പ്ലാസ്റ്റിക്കിനെതിരെയുള്ള റാപ്പ് song social മീഡിയയിൽ വൈറലാണ്.